அக்கா, உழைப்பாளி படம் பாத்தியா? அதுல நம்ம ரஜினிகாந்த் எப்படி சூப்பர்ல.
നീ ചെന്ന് പറഞ്ഞാ മതി, ഞാനിവിടെ നിൽക്കാം.
அக்கா பயப்படாதீங்க, தைரியமா வாங்க.
എന്തു പറ്റി? രണ്ടാളും ഇന്ന് അല്പ ജാടയിലാണല്ലോ.
நான் என்னைக்குமே இப்படித்தான், இன்னைக்குதான் கொஞ்சம் சேஞ்ச்.
ഓ, ഇന്നെന്താ പ്രത്യേകത?
அக்கா நீங்க சொல்லுங்க.
വേണ്ട, നീ തന്നെ പറ.
എന്താ മീര?
ഇന്ന് ഞങ്ങളുടെ കാർണിവലാ ടൗൺഷിപ്പിന്റെ.
ആഹാ,
തീർച്ചയായും വരണം, ക്ഷണിക്കാനാ ഞാൻ വന്നേ.
അതിനിപ്പോ പ്രത്യേകിച്ച് ക്ഷണിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ വരില്ലേ?
അല്ല, എന്നാലും
உங்களை சீஃப் கெஸ்ட் ஆக்கணும்னு அக்கா சொன்னாங்க, அதான் கொஞ்சம் செக் பண்ணிட்டு போலான்னு வந்தேன். ஓகே, நீங்களே போதும்.
വാടാ,
அண்ணே இது எப்படி இருக்கு?
ഇങ്ങോട്ട് വാടാ ചെറുക്കാ.
ഈ ടൗൺഷിപ്പ് വന്ന ശേഷം ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയധികം സന്തോഷിക്കുന്നത്. നിങ്ങൾ ചെയ്തത് വലിയൊരു കാര്യമാണ്. ശങ്കർ ദേവ റാണ, ആ പേര് ഉച്ചരിക്കാൻ പോലും അറപ്പുണ്ട്. അവനാണ് ഈ ഭ്രാന്തന്മാരെ വളർത്തുന്നത്.
റാണാ സാബിന് എങ്ങനെ ഇവരുമായി ബന്ധമുണ്ടാകുന്നത്?
<laughs> നല്ല ചോദ്യം. റാണയെ കുറിച്ച് എനിക്കറിയാവുന്നത്രയും ആർക്കും അറിയില്ല. Is A criminal. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെയാണ് ഈ ടൗൺഷിപ്പിൽ വന്നത്. അന്ന് പേര് നല്ലായിരുന്നു മാത്രം. മദൻ സഹയുടെ ഫാക്ടറിയിൽ ജോലി വാങ്ങിക്കൊടുത്ത പോലും ഞാനാ.
പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോ മദൻ സാഹയുടെ മരണം, ശങ്കർദേവ റാണയുടെ ജനനം. എല്ലാം സത്യമാണ്, ആർക്കും അറിയാത്ത സത്യം.
Excuse me.
Yes sir, what can I do for you?
നിങ്ങളുടെ ഹോട്ടൽ ഗ്രൂപ്പിന്റെ ഡയറക്ടർ റാണ സാബിനെ ഒന്ന് കാണണമായിരുന്നു. ഒരു interview.
Sorry sir, it's impossible. Boss വളരെ ബിസിയാണ്. ഒരാഴ്ച മുമ്പെങ്കിലും അപ്പോയിന്റ്മെന്റ് എടുക്കണം.
എനിക്കൊരു 5 മിനിറ്റ് മതി.
Sorry sir, it's difficult.
Excuse me sir.
Yes,
You lighter.
thank you.
Rana.
എന്റെ മടി കിടന്നാ അവൻ വളർന്നത്. പറക്കമുറ്റണേന് മുമ്പ് തന്റെ തള്ളെ ഏൽപ്പിച്ചു പോയതാ. ഇപ്പൊ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുക. സാറെങ്ങനെയെങ്കിലും ഈ കൊലച്ചതി ചെയ്തവരെ പിടിക്കണം.
ശോ, അമ്മച്ചി പറയുന്ന കേട്ടാ തോന്നും അവന്മാർ എന്റെ കൂടെ താമസിക്കുകയാണ്.
അല്ല, സാറിന്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം. ഒന്നുറങ്ങിയിട്ട് ദിവസങ്ങളായി കുഞ്ഞെ.
ഹാ, എന്റെ പൊന്നമ്മച്ചി ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞില്ലേ? ഒന്ന് നിലത്ത് നിന്നിട്ട് വേണ്ടേ അഭ്യാസം കാണിക്കാൻ. അമ്മച്ചി ഇനി ഇതിനു വേണ്ടി ഇവിടെ വന്ന് ബുദ്ധിമുട്ടണമെന്നില്ല. ചെല്ല്, ചെന്നിട സമാധാനമായിട്ട് ഉറങ്ങ്.
സമാധാനിക്കാം. കൈ വളരുന്നോ കാല് വളരുന്നോ നോക്കി വളർത്തിയതല്ലേ. സമാധാനിച്ചോളാം.
ആ, ഉടുമ്പുംചോലക്കാരൻ എന്താണോ പോലീസ് സ്റ്റേഷനിലെ കാര്യം? തന്റെ സ്ഥലം നേടിയവരൊക്കെ എവിടം വരെ ആയി? വല്ലതും തടഞ്ഞോ?
ആ, ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലേ കരഞ്ഞോണ്ട്? ആരാ അവര്?
അതാ സ്ഫോടനത്തിൽ മരിച്ചുപോയ കുട്ടിയുടെ വല്യമ്മച്ചിയാ.
ഏത് കുട്ടി?
വിനോദമെന്നോ മറ്റേ അവന്റെ പേര് അല്ലേ പവിത്ര?
അതെ സർ, വിനോദ് മേനോൻ.
പേരൻസ് ഒക്കെ അമേരിക്ക സെറ്റിലാ. ഈ അമ്മച്ചിയാണെന്ന് തോന്നുന്നു അവനെ വളർത്തിയത്.
പാവം.
ആ, ഒരു കണക്കിന് നോക്കിയാ കഷ്ടമാ. ഇതിപ്പോ അഞ്ചാമത്തെയോ ആറാമത്തെയോ പ്രാവശ്യം അവരോട് വരുന്നത്. അതിനിപ്പോ നമ്മളീ കുറ്റക്കാരെ നമ്മള് പോക്കറ്റിട്ട് വെച്ചിരിക്കുക.
അതല്ല സർ, കരഞ്ഞോണ്ട് ഇറങ്ങിപ്പോയത് കണ്ടില്ലേ? ആ കണ്ണീര് തുടയ്ക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
നമ്മളോ?
ആ, അല്ല sir, I am sorry, friendship കൊണ്ട് പറഞ്ഞു പോയതാ.
വേണ്ട വേണ്ട, അധികം ഫ്രണ്ട്ഷിപ്പ് ഒന്നും വേണ്ട. വരുന്നവന്റെ പോകുന്നവന്റെ ഒക്കെ കണ്ണീര് തുടയ്ക്കാൻ പോലീസുകാരൻ എന്നെ തൂവാലേ. ഉടുമ്പും ചോലയിൽ ഏലക്കാ പറിക്കുന്ന പോലെയാ കുറ്റക്കാരെ പിടിക്കുന്നെന്നാ തന്റെ വിചാരം.
I am sorry.
അകത്തേക്ക് വരാലോ അല്ലേ?
വാ കുഞ്ഞെ.
ഇന്ന് രാവിലെ ഔട്ട് പോസ്റ്റിൽ വെച്ച് ഞാൻ അമ്മയെ കണ്ടിരുന്നു. ഓർക്കുന്നുണ്ടോ ആവോ?
എവിടെയോ കണ്ടിട്ടുള്ളതായിട്ട് എനിക്കും തോന്നി. മോനിരിക്കെ.
അമ്മയുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും.
എന്റെ കുഞ്ഞിന്റെ ജീവനെങ്കിലും തിരിച്ചു കിട്ടിയാ മതിയായിരുന്നു.
അമ്മ സമാധാനിക്കും. ഇനിയിപ്പൊ അതൊക്കെ ഓർത്തിട്ടെന്താ?
എങ്ങനെ മറക്കും കുഞ്ഞെ? ഇവിടെ മുഴുവൻ അവൻ നിറഞ്ഞു നിൽക്കുന്നതായിട്ടാ എനിക്ക് തോന്നുന്നത്.
ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു വിനോദിന്, അല്ലേ?
വിനുമോനെ എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. പാട്ടിന് പാട്ട്, ഡാൻസിന് ഡാൻസ്, എന്തിനും മുമ്പിലുണ്ടാവും. ആ പെൺകുട്ടിയുടെ കാര്യം ഓർക്കുമ്പോഴാ എനിക്ക് സങ്കടം.
ഏത് പെൺകുട്ടി?
അവന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാ വന്ദന. എന്നോട് അവനെല്ലാം തുറന്നു പറയുമായിരുന്നു. ഒടുവിൽ ആ കുട്ടിയുടെ അച്ഛനെയും അമ്മയും കണ്ട് കല്യാണത്തിന് സമ്മതവും ഞാൻ വാങ്ങിയതാ. ക്രിസ്ത്യാനി കുട്ടിയാ, എന്നിട്ട് പോലും അവര് സമ്മതിച്ചു.
വന്ദനയും?
ഇല്ല, എന്താണെന്നറിയില്ല, അവസാന നിമിഷം ആ കുട്ടി പിക്നിക്കിന് പോണില്ല എന്ന് വെച്ചു.
വന്ദന, വന്ദന, ഞാൻ ഹോസ്റ്റലിൽ പോയിരുന്നു. അവരാ പറഞ്ഞത്. ഞാൻ മഹേഷ്, വിനോദിന്റെ ഒരു ഡിസ്റ്റന്റ് റിലേറ്റീവാണ്. സ്റ്റേറ്റ്സിലായിരുന്നു. ഇപ്പൊ ലീവിന് വന്നപ്പോഴാ.
ഇങ്ങനൊരു റിലേറ്റീവിനെ പറ്റി വിനോദ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
എങ്ങനെ പറയാനാ, സ്റ്റേറ്റ്സിൽ പോയിട്ട് വർഷം 10ആയി. നാട്ടിലോട്ട് ഇനി ഇല്ലെന്ന് തന്നെ വിചാരിച്ചതാ. പക്ഷെ വർഷങ്ങൾ കഴിയും തോറും ഹോം സിക്നെസ് കൂടുക. ഇപ്പതേ തിരിച്ചു പോകുന്ന കാര്യം ഓർക്കുമ്പോ തന്നെ വിഷമമാണ്. ഞാൻ ഇന്നാണ് മുത്തശ്ശിയുടെ അടുത്ത് വന്നത്. പാവം, ആകെ തകർന്നിരിക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി മുത്തശ്ശിയാ പറഞ്ഞത്. അതറിഞ്ഞപ്പോ വന്ദനെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. കുട്ടി ഇങ്ങനെ ഡെസ്പെറേറ്റ് ആവരുത്, എല്ലാം മറക്കണം.
ഒന്നും എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇപ്പോഴും.
അറിയാം. ഒന്ന് ചോദിച്ചോട്ടെ, ഇത്ര ക്ലോസ് ആയിട്ടും വന്ദന എന്തേ എക്സ്കേർഷന് പോയില്ല?
പോയിരുന്നേ നന്നായിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നു. വിനോദമായിട്ട് വെറുതെ ഒന്ന് പിണങ്ങിയതാ, ഒരു കാര്യമില്ലാതെ. അതാ ലാസ്റ്റ് മൊമെന്റ് പോകണ്ടെന്ന് വെച്ച്.
എന്നാലും ഒരു കാര്യവുമില്ലാതെ പിണങ്ങൂ? അല്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ.
ഒരു കണക്കിന് നോക്കിയാ കാരണമുണ്ട്. അങ്കിളിനോടായതുകൊണ്ട് പറയാം. He started taking drugs. വേണ്ട വേണ്ടെന്ന് ഞാൻ കരഞ്ഞു പറഞ്ഞതാ. ആ റോബിൻസൺ അതിനൊക്കെ കാരണം എനിക്കറിയാം. അയാളെ നിർബന്ധിച്ച് വിനോദിനെ കൊണ്ട്.
റോബിൻസൺ ആരാണ് അയാൾ?
Highway യിൽ ഒരു മോട്ടലുണ്ട്, ബ്ലാക്ക് സ്റ്റാലിയൻ. അവിടുത്തെ മാനേജരാ. ഡ്രഗ്സിന്റെ കേന്ദ്രം അവിടം. എത്ര കുട്ടികളാ സ്പോയിൽഡായ. ആദ്യം വെറുതെ കൊടുക്കും, പിന്നെ അഡിക്റ്റായി കഴിയുമ്പോൾ വിൽക്കാൻ പ്രേരിപ്പിക്കും. എല്ലാം അറിഞ്ഞിട്ടും വിനോദ് അവിടെ പോയത് റോബിൻസിന്റെ ട്രാപ്പാണ്. I am sure.
Good evening sir.
Good evening.
Can I help you?
No thank you. I am Mahesh.
I am Robinson.
ഈ മോട്ടലിന്റെ മാനേജറാണല്ലേ?
അതെ. സാറിനെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല.
ഞാനൊരു പ്ലാന്ററാണ്.
ആ,
തൽക്കാലം വിന്റർ ഗ്രീനിൽ താമസിക്കുന്നു. ഓരോ സ്ഥലവും പരിചയപ്പെട്ടു വരുന്ന കൂട്ടത്തിൽ കയറിയെന്നേ ഉള്ളൂ.
എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടിരിക്കാം.
നോ നോ, എനിക്കൊരു സോഫ്റ്റ് ഡ്രിങ്ക് തന്നാ മതി.
Okay sir.
എങ്ങനെയുണ്ട് ഇവിടെ കച്ചവടമൊക്കെ? മുഴുവൻ ഡ്രഗ് പിള്ളേരാണെന്ന് തോന്നുന്നു.
അതുകൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നു സർ. അല്ലെങ്കിൽ തന്നെ ഇത്ര റിമോട്ടായ സ്ഥലത്ത് ആര് വരാനാ?
ആ,
റൂംസ് മിക്കവാറും കാലിയാ.
ഇവിടെ എങ്ങനെ മറ്റവൻ കിട്ടുമോ?
അതിപ്പോ എന്താ സാർ ഉദ്ദേശിക്കുന്നത്?
ഡാൻസിങ് ജീസസ്, മാജിക് മഷ്റൂം, അങ്ങനെ എന്തെങ്കിലും?
അല്ല, പെട്ടെന്നിങ്ങനെ പറഞ്ഞ സാർ ഇടയ്ക്ക് ഇറങ്ങ. ഇല്ല ഇല്ല, ഇവിടെ അങ്ങനത്തെ ബിസിനസ് ഒന്നുമില്ല. ആര് പറഞ്ഞു സാറിനോട് ഇവിടെ കിട്ടുമെന്ന്?
വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. റോബിൻസൺ ടെൻഷൻ അടിക്കണ്ട. പോട്ടെ, പിന്നെ കാണാം.